അഭിപ്രായം ഈ സീസണിലെ കണ്ടന്റ് നിലവാരം വളരെ ക്വാളിറ്റി വളരെ കുറവാന്ന രീതി ആ, ആ, അത് അംഗീകരിക്കുന്നു.
കുറവാണ്, ഒബ്വിയസ്ലി കുറവാണ്. അത് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ.
ആ.
വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും വളരെ ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റ്
ആരാ സംസാരിച്ചത്?
ആരുടെ ഭാഗത്തു നിന്നാണ് ലക്ഷ്മി?
ആ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും ക്ലാസും സ്റ്റാൻഡേർഡും ഇല്ലാത്ത വർത്താനവുമാണ് ജനറലി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിൽ നടക്കുന്നത്.
ആ.
ഡ്യൂട്ടി കയറാത്തതിന് മുമ്പ് ഡ്യൂട്ടി ചെയ്യണമെന്ന് ആരെങ്കിലും അടിമപ്പണി എടുപ്പിക്കാൻ നോക്കി കഴിഞ്ഞാൽ ചെയ്യില്ല.
റിയാസ് സലീം എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഷാനവാസിനെ പറ്റിയൊക്കെ പറഞ്ഞ ഒരു അഭിപ്രായമാണിത്. ആ കൂടെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ സീസണിലെ തെറിയെന്നും പറയല, ഈ സീസണിൽ പച്ച തെറിയാ പറയുന്നു പറയുന്നുണ്ട്. ഇവരുടെ സീസണിൽ ഇവർ കാണിച്ച ചതിയെന്ന് പറഞ്ഞ് അത് പുറകോട്ട് നമ്മൾ ആലോചിച്ച് പോകും റിയാസിന്റെ സംസാരം കേൾക്കുമ്പോൾ. അല്ലെ ആ സീസൺ അവിടെ കഴിഞ്ഞു എന്ന് ഓർക്കാം. പക്ഷേ റിയാസ് ചെയ്തെന്ന് പറഞ്ഞാൽ തള്ളി തല്ലാത്ത കാര്യത്തിനെ തള്ളിയതിനെ തല്ലിയെന്നാക്കി പുറത്താക്കി. അത് കഴിഞ്ഞ് ആ പുറത്താക്കിയ വ്യക്തി പോയി കഴിഞ്ഞപ്പോൾ അയാൾ ഉപയോഗിക്കുന്ന കപ്പെടുത്തെറിയുക, പിന്നെ ആഹ്ലാദ പ്രകടനം കാഴ്ചവെക്കുക, പിന്നെ ആ ആ ഒരു വ്യക്തി കഴിച്ചുകൊണ്ടിരുന്ന ഫുഡിൽ വേസ്റ്റ് ഇടുക, ഇത്രയൊന്നും ഇപ്പൊ ഈ സീസണിൽ ചെയ്യുന്നില്ല. അപ്പൊ ഇവരുടെ സീസണാണോ വലിയ നല്ലത്? ഇവരുടെ സീസൺ സീസൺ ഫോർ എന്നല്ലാണ്, റോബിൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് സീസൺ ഫോർ എന്നല്ല. റിയാസ് അവിടെ ചെയ്ത നല്ല എതിരാളിയാണ്, നെഗറ്റീവ് വളരെ, അതൊക്കെ ശരിയാ. പക്ഷെ ചെയ്ത പ്രവൃത്തികളോ എന്ത് ക്രൂരത. സത്യത്തിൽ തുറന്നു പറയുകയാണെങ്കിൽ റിയാസ് സലീം എന്ന വ്യക്തിക്ക് നല്ല പുരുഷത്വമുള്ളവരെ, അതേ പറയാൻ പറ്റുള്ളൂ, നല്ല പുരുഷത്വമുള്ള പുരുഷന്മാരെ, താടി മീശയൊക്കെ ഉള്ളവരെ കാണാൻ പറ്റില്ല, തീരെ കാണാൻ പറ്റില്ല. ഇപ്പൊ ഈ സീസൺ സെവനിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഷാനവാസിനോടാണ് ഇഷ്ടക്കേട് വന്നത്. ഇന്നലെ റിയാസിന് റിയാസിനെയൊക്കെ വെറും ഒരു, അവര് ബിഗ് ബോസ് എങ്ങനെയാണ് കാണുന്നത്, അവിടുന്ന് ഒരു ഫെയിം ഉണ്ടാക്കി വെളിയിൽ പോയ ഒരു വ്യക്തി, ആ ഒരു വിലയെ അവർ കൊടുക്കുന്നുള്ളൂ. ഇന്നലെ വന്നു കഴിഞ്ഞാൽ അവരെന്താ റിയാസിന് ചെയ്ത്, അവർ നേരെ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ട് മൂന്ന് ജോലി ഏൽപ്പിച്ചു. വെറും ജോലി, അതേ പറയാൻ പറ്റുള്ളൂ, എനിക്കങ്ങനെ തോന്നിയുള്ളൂ. ജോലി ഏൽപ്പിച്ചു. എന്തൊക്കെ ജോലിയാ, മാന്യമായിട്ട് ചെയ്തിട്ട് പോകാന്നുള്ള രീതിക്ക് തന്നെ പറഞ്ഞു കൊടുത്തു. എന്താണ്, ഒന്ന് ഷാന ഷാനവാസിനെ അനീഷിനെ കൊണ്ട് നല്ല ഫ്രണ്ട്സാണ്, അവരെ കൊണ്ട് I love you പറയിപ്പിക്കണം, അനീഷിനെ കൊണ്ട് അത് പറയിപ്പിച്ചു. പിന്നെ അനുമോള്, ജിസേല്, ആര്യൻ അവരെ ഒരേ ഇതിനെ ഒന്നിച്ചു നിർത്തി ഫോട്ടോ എടുക്കണം, അതും ചെയ്യിച്ചു. അങ്ങനെ മൂന്നാമത്തെ കാര്യം കണ്ണാന്തുമ്പി എന്നോട് ഇഷ്ടം കൂടാമോ എന്നുള്ള ആ പാട്ട് അഞ്ചു പേരെ കൊണ്ട് പാടിക്കുക, അതും ചെയ്തു. അപ്പൊ എന്താ നമുക്ക് മനസ്സിലാക്കാന്ന്, റിയാസിനെ കൊണ്ടൊരു പണി ചെയ്യിച്ചു. വന്ന് ഗസ്റ്റാണ്, പ്രൊഡ്യൂസറാണ്, ഇംഗ്ലീഷ് മാത്രമേ അറിയത്തുള്ളൂ, ഇതൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ബിഗ് ബോസ് എങ്ങനെയാ കണ്ടെന്ന് നമ്മൾ കണ്ടാണേ. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോ രാവിലെ ഈ എയർപോർട്ടിൽ വന്ന് ഷാനവാസിനെ കുറ്റം പറയാനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ നീതി, നീതിയില്ല, ന്യായമില്ല. അതായത് ഈ സീസൺ ഫോറില് അനീഷ് ചെയ്യാല, അനീഷ് ഓ സീസൺ ഫോറില് റിയാസ് സലീമിന്റെ ഭാഗത്തൊരു ന്യായമോ നീതിയോ ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല, ക്രൂരതയുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് എപ്പോഴും. കാരണം ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ക്രൂരതയായിരുന്നു. അത് തന്നെയാണ് ഇന്നിപ്പം ഈ ഹൗസിൽ പ്രത്യേകിച്ച് ജോലികളെല്ലാം ഇന്നലെ രാത്രി കൊണ്ട് തന്നെ ഏൽപ്പിച്ച ജോലിയൊക്കെ റിയാസ് തീർത്തു. രാവിലെ എണീറ്റിട്ട് അവരുടെ ആ ഹോട്ടൽ ടാസ്ക് സ്റ്റാർട്ട് ചെയ്യണം. അവർ ആ യൂണിഫോം ഇട്ട് കഴിയുമ്പോഴല്ലേ അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴേ ആ ഒരു ടാസ്കിലേക്ക് റിയാസ് ഗസ്റ്റ് ആണല്ലോ, അല്ലാതെ സീസൺ ഫോറിലെ മത്സരാർത്ഥി അല്ല റിയാസ്. റിയാസ് അവിടെ പ്രൊഡ്യൂസർ, അവിടെ ഗസ്റ്റാണ്, അതൊരു ഹോട്ടലാണ്. ആ ആ കഥാപാത്രങ്ങളെ അവർ ആ കഥാപാത്രങ്ങളിലേക്കാകുന്ന എങ്ങനെയാണ്? അവിടെയുള്ള എല്ലാവരും ആ യൂണിഫോം ഇട്ട് റെഡിയായി വന്നു കഴിയുമ്പോൾ റിയാസും ഗസ്റ്റ്. അത് കഴിഞ്ഞ് ആ കിടന്ന് ഉറങ്ങിയിട്ട് എണീക്കുമ്പോഴൊക്കെ റിയാസ് റിയാസ് തന്നെ, ഷാനവാസ് ഷാനവാസ് തന്നെ. അതാണ് അതിന്റെ സത്യം. അപ്പൊ ഷാനവാസ് രാവിലെ എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്യണ്ടേ, ബാത്റൂമിലൊക്കെ പോവണ്ടേ ഒരു മനുഷ്യനായ. അതിനു വേണ്ടി നിൽക്കുമ്പം റിയാസ് നേരെ വിളിച്ചു പറയുന്നു, അതായത് യൂണിഫോം ഒന്നും ഇല്ല എന്ന് നിങ്ങൾ ഓർക്കണം. റിയാസ് നേരെ പറയുന്നു ബെഡൊക്കെ ക്ലീൻ ചെയ്യാൻ വരാൻ ഷാനവാസിനോട്. ഷാനവാസിന് അത്യാവശ്യം പുരുഷത്വവും വ്യക്തിത്വവും നട്ടെല്ലും ഒക്കെ ഉള്ള മനുഷ്യനായതുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ക്യാരക്ടർ ആയിട്ടില്ലല്ലോ, ഞാൻ ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടില്ലല്ലോ, എൻ്റെ കുളിയും ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ യൂണിഫോം ഇട്ട് വന്നു കഴിഞ്ഞ് ചെയ്യുമെന്നും അനീഷ് അതിൻ്റെ ഇടയ്ക്ക് ചെയ്യാന്ന് പറയുന്നു. പക്ഷെ റിയാസിന് അനീഷ് ചെയ്താൽ പറ്റില്ല, അനീഷ് ചെയ്താൽ പറ്റില്ല, ഷാനവാസ് തന്നെ ചെയ്തേ പറ്റുള്ളൂ. ഷാനവാസ് അതൊന്നും മൈൻഡ് ചെയ്യാന്നില്ല, ഇവൻ അവിടെ കിടന്ന് പറഞ്ഞോട്ടെന്നുള്ള രീതിയിൽ ഷാനവാസ് പോയി കുളി ജപവും കുളിയും ജപവും എന്ന് പറയുന്ന പരിപാടികളൊക്കെ പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് യൂണിഫോം ഇട്ട് വരുന്നുണ്ട്. അതിന് ആ ഒരു സമയത്തിന്റെ ഗ്യാപ്പില് ഈ റിയാസ് അവിടെ പട്ടി ഷോ കാണിച്ചു. വെറും പട്ടി ഷോ എന്ന് പറഞ്ഞാൽ അയ്യോ അയ്യേ, വെറും പട്ടി ഷോ. അതായത് കുറെ ടിഷ്യൂ എല്ലാം വലിച്ചു കീറി അവിടെ ഇടുന്നു, പിന്നെ ലിവിങ് റൂമിലോട്ട് വന്ന് അവിടെ എല്ലാം അലങ്കോലമാക്കുന്നു, പിന്നെ ബെഡ്റൂമിന്റെ ബെഡ്ഷീറ്റ് എല്ലാം വലിച്ച് അലങ്കോലമാക്കുന്നു, മൊത്തം അങ്ങോട്ട് അലങ്കോലാക്കി. അവിടെയുള്ളവരുടെ എല്ലാം സപ്പോർട്ടുണ്ട് കേട്ടോ. റിയാസിൻ ഗസ്റ്റ് അല്ലേ, ഒന്നിനും ഒരു വിവരമില്ല, ഹോട്ടൽ ടാസ്ക് എന്താന്നുള്ള അറിയത്തില്ല. ഇവര് മാരാര് പറഞ്ഞ പോലെ ഇവർ ഇത്ര ദിവസം നാൽപ്പത് ദിവസം അവിടെ നിൽക്കുന്ന വ്യക്തികൾ പുറത്തുനിന്ന് ഒരാൾ വന്ന് അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ ആക്രമിക്കുമ്പം ഇവരെന്താണ് ചെയ്യേണ്ടത്? സീസൺ ഫൈവിൽ മാരാരുടെ സീസണിൽ അതായിരുന്നു പ്രത്യേകത. ഇവരെന്താണ് ചെയ്യേണ്ടത്? ഇവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അത് ഇവരുടെ ഹോട്ടൽ അല്ലെ ഇവരുടെ വീട്, അതിനുള്ളിൽ പുറത്തുനിന്ന് വന്ന ഒരാളെ അറ്റാക്ക് വേറൊരാളെ ന്യായമില്ലാത്ത കാര്യത്തിന് ചെല്ലുമ്പോൾ ഇവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതിന് പകരം റിയാസിന്റെ കൂടെ സകല അനീഷ് ഒഴികെ ബാക്കി എല്ലാവരും റിയാസിന്റെ കൂടെ കൂടി ഷാനവാസിനെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഒരു വിവരവും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹവും ഇല്ല, ഒന്നുമില്ലാത്ത ഒരു ഇത്. രജിത് സാറെങ്ങാണ്ട് കഴിഞ്ഞ മാരാരുടെ സീസണിൽ വന്ന് കൂടുതൽ ഓവർ ഷോ പട്ടി ഷോ കാണിച്ചപ്പോൾ തന്നെ എടുത്ത് എറിയോന്ന് മാരാര് പറഞ്ഞെന്ന് മാരാര് കഴിഞ്ഞ ദിവസം പറയും. റിയാസിനാണ് നീ ഞങ്ങളെ തമ്മിൽ, അതായത് ഷിജുവിനെയും മാരാരെയും തമ്മിൽ തെറ്റിക്കാൻ നീ ആ പണി ഇവിടെ ഇറക്കണ്ട, നടക്കില്ല എന്ന് പറയും. സീസൺ ഫോർ അല്ലേ ഇത്, സീസൺ ഫൈവ് ആന്ന് പറഞ്ഞ് നല്ല പോലെ കൊടുത്തു വിട്ടെന്ന് പറഞ്ഞു. ഇവിടെ എന്താ ഇന്നുണ്ടായ, ഷാനവാസിനെതിരെ എല്ലാവരോടും റിയാസ് വന്നപ്പോഴത്തേന് ഫുൾ സപ്പോർട്ട്, ലക്ഷ്മി ഉൾപ്പെടെ എല്ലാവരും സപ്പോർട്ടായിട്ട് വന്നു. എന്നിട്ട് ഇയാൾ കിടന്ന് പിന്നെ ഷാനവാസ് യൂണിഫോം ഇട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഷാനവാസ് ഷാനവാസിന്റെ ജോലി എല്ലാം ചെയ്യുന്നുണ്ട്, ക്ലീൻ ആക്കുന്ന എല്ലാം ഉണ്ട്. അപ്പോഴും ഇയാൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് പിന്നെയുള്ള തീരുമാനം എന്താ ഉണ്ടായെന്ന് ചോദിച്ചാൽ, ഈ റിയാസിന്റെ ഒപ്പം നിന്ന് ഈ ജി എം ആരാണ്, ലക്ഷ്മി ജനറൽ മാനേജർ ഈ ഷാനവാസിനെ പിരിച്ചുവിടുന്നു. ഓ, എന്ത് വലിയ വലിയ കാര്യം, ഇത്രയും ബോധമില്ല പോലെ. പിരിച്ചുവിട്ട് കഴിഞ്ഞു. പിന്നെ എന്താണ് അടുത്തത്? കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ആരാണ് ശോഭയും ഷിയാസ് കരീം ഒക്കെ വന്നപ്പം ഈ അനീഷിനും ഷാനവാസിനെയും പട്ടി പണിയെടുപ്പിച്ചിട്ടുണ്ട്, നല്ല പണിയെടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പണിയെടുത്ത് കിട്ടിയതാണ് സ്റ്റാർ ഈ കോയിൻ എന്നൊക്കെ പറയുന്ന സംഭവം. പിരിച്ചു വിട്ടുകൊണ്ട് ആ സംഭവം തിരിച്ചു തരണമെന്നാണ് ഇവർ പറയുന്നത്, അതായത് ജി എം ഉൾപ്പെടെയുള്ള ബാക്കിയുള്ളവരൊക്കെ പറയുന്നത്. അത് കൊടുക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു. ഞാൻ നല്ല പണിയെടുത്തുണ്ടാക്കിയെടുത്താണ് ഞാൻ തരാൻ, എനിക്ക് തരാൻ സൗകര്യമില്ലെന്നുള്ള രീതി പറഞ്ഞു. കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഷാനവാസിനെ പറ്റി ഒരു കമന്റ് കാണുന്നുണ്ടായിരുന്നു. ഷാനവാസ് എന്ത് കണ്ടന്റാണ് തരുന്നത്, ഒരു കണ്ടന്റും തരുന്നില്ല, ചുമ്മാ പെൺകുട്ടികളുടെ ആദില നൂറ അവരുടെ പെൺകുട്ടികളുടെ ഇടയിൽ പോയി ഇരിപ്പാണ് പണി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ മനസ്സിലായല്ലോ, ഉറച്ചു നിൽക്കേണ്ടടുത്ത് ഷാനവാസ് ഉറച്ചു നിൽക്കും. അപ്പൊ എന്താണേലും ഞാൻ പണിയെടുത്ത കോയിനൊന്നും ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. അവസാനം അതങ്ങനെ തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ആന്ന് ഇവർ തിരിച്ച് ജോലി കയറാൻ ആവശ്യപ്പെടുന്നു. ജോലി കയറുന്ന ഇവർ പണിയെടുപ്പിക്കാൻ വേണ്ടിയൊക്കെയാണ്. പക്ഷേ ഷാനവാസ് പറയുന്നു, ഇപ്പൊ ടാസ്ക് അവസാനിച്ചു കേട്ടോ, ഏതായാലും ടാസ്ക് കഴിഞ്ഞു. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ജോലിയിലൊക്കെ തിരിച്ചു കയറണമെങ്കിൽ ഹോട്ടലിൻ്റെ ഉടമ പറയണം. ഉടമയെ നമ്മൾ കണ്ടിട്ടില്ല, ആദിലയെ കണ്ടിട്ടുള്ളൂ, ഉടമയുടെ മകളെ കണ്ടിട്ടുള്ളൂ, ഉടമ പറയണം എന്നൊക്കെ പറയുന്നത്. ഏതായാലും ടോട്ടലി പറയാനുള്ളത്, റിയാസിന് വയറ് നിറച്ച് ഹൗസിൽ നിന്ന് കിട്ടിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അത് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ ചോദിച്ചു മേടിച്ചു എന്ന് പറയാം. നിങ്ങൾക്കും കേൾക്കുമ്പോൾ നമ്മൾ, എനിക്കിപ്പോൾ റിയാസിനോട് വല്ല കലിപ്പായിട്ടാണോ പറയുന്നത് നിങ്ങൾ ഓർക്കും. അങ്ങനെയല്ല, ഒരു ഹോട്ടൽ ടാസ്ക് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും ആ യൂണിഫോം ഒക്കെ ഇട്ട് വന്നതിന് ശേഷമാണ് അത് തുടങ്ങേണ്ടത്. ചിലപ്പോൾ ഇനി ആ ഒരു ടാസ്കിൽ അതൊരു ഹോട്ടലായിട്ടാണ് പോകുന്നത്, എപ്പോൾ വേണേലും അതിന് തയ്യാറായി നിൽക്കണം എന്നൊക്കെ ആയിരിക്കാം റിയാസിൻ്റെ. ഏത് ഉറക്കത്തിൽ വിളിച്ചാലും കഥാപാത്രമായി മാറണം, എന്തും അതുപോലെ ചെയ്യണം എന്നായിരിക്കാം റിയാസിന്റെ വാദം കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഇവരെന്ന് പറയുമ്പോൾ അവർ മനസ്സിലാക്കുന്ന അവർക്ക് ബാത്റൂമിലൊക്കെ പോകണ്ടേ, ഒരാൾ ബാത്റൂമിലോട്ട് പോകാൻ നിൽക്കുമ്പോൾ ഇവിടോട്ട് വാ, ഇന്ന ജോലി ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഒരു തന്നിഷ്ടമാണ് റിയാസ്. അവിടെ ഒരു ഏത് സീസണിൽ വിളിച്ചാലും റിയാസിനെ ഒരു ഹുങ്കൊന്ന് ശകലം പ്രകടമാക്കണം. ഈ പ്രാവശ്യം ഏറ്റവും ഇഷ്ടമില്ല, ആകെ ആര്യനെയും ജിസേലിനെ ഇഷ്ടമുള്ളൂ. അതിപ്പോൾ പോയ എല്ലാവർക്കും അറിയാം, ശോഭ, ആ ഷിയാസ് കരീം, പിന്നെ റിയാസ് ആണേലും എല്ലാവർക്കും ഇഷ്ടം ആരെയാന്ന് ചോദിച്ചാൽ ജിസേൽ, ആര്യ. എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല, എന്ത് ക്വാളിറ്റി ആണെന്ന് പറയില്ല, ഇവർക്കൊക്കെ അവരെ മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പം ആ ചെന്ന് നിന്നപ്പോൾ തൊട്ട് ഷാനവാസാണ് അവിടെ. ഒരു കാലത്ത് ഷാനവാസ് അഭിനയിച്ച പടം, അല്ല പടം അല്ലല്ലോ, കുങ്കുമപ്പൂവ് പുരുഷന്മാർ സീരിയൽ കാണാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഒരു മനുഷ്യൻ കുങ്കുമപ്പൂവിൽ അഭിനയിക്കുമ്പോൾ ഈ മനുഷ്യനെ കാണാൻ വേണ്ടി പുരുഷന്മാരെ സീരിയലിൽ അഡിക്റ്റ് ആക്കിയതാന്ന് പറയും. ഇയാളുടെ പുരുഷത്വം കണ്ടിട്ട്, എന്ന് വെച്ചാൽ അത്രയ്ക്കൊരു നല്ലൊരു ഹാൻസം ലുക്ക് ഷാനവാസിനുണ്ടായിരുന്നു. ഇപ്പം ഇച്ചിരി ക്ഷീണിച്ചതിൻ്റെയും അസുഖമായതിൻ്റെയൊക്കെ ഒരു ഗ്ലാമറിന് ഒരു ചെറിയ കോട്ടം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അന്ന് ഭയങ്കര ലുക്കായിരുന്നു, അഭിനയവും നല്ലായിരുന്നു. അതുകൊണ്ട് ചെറിയ ചെറിയ ആമ്പിള്ളേർക്ക് പോലും അക്കാലത്ത് അത്രയും ഇഷ്ടമായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ റിയാസിനെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ വയറ് നിറച്ച് മേടിച്ച് വയറ് നിറഞ്ഞിട്ടാണ് ഇപ്പോൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് ഈ കുറ്റമൊക്കെ പറയുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.